Israel വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചു. പാലസ്തീനികൾക്ക് നേരെ വെടിവെപ്പ് നടത്തി ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേറ്റ വിവരങ്ങളും പുറത്തു വന്നു. സാധാരണ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഇസ്രായേലാണ്. ചരിത്രത്തിൽ ആ പേര് അങ്ങനെ തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കരാർ വ്യവസ്ഥ പാലിക്കുകയില്ല എന്ന് മാത്രമല്ല, കരാർ വ്യവസ്ഥ ലംഘിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവരുമായിട്ടുള്ള കരാർ വ്യവസ്ഥ സൂക്ഷ്മതയോടുകൂടി നടത്തണം എന്ന് തന്നെയാണ് മതപരമായിരിക്കുന്ന ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിധി പ്രസ്താവന തന്നെ നിലനിൽക്കുന്നത്. പറയുന്ന കാര്യം, ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന് പറയുന്നു. അത് വടക്കൻ ഗസയിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങി വരുന്ന പാലസ്തീനികൾക്ക് എതിരെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു വെടിവെപ്പ് നടന്നിരുന്നു. ആ വെടിവെപ്പിൽ 12 പേർ പലസ്തീനികൾ കൊല്ലപ്പെടുകയും 40 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറെക്കുറെ ശാന്തമായ രീതിയിൽ അത് അവസാനിച്ചു. പിന്നീട് രണ്ടാം ഘട്ടം വീണ്ടും വെടിവെപ്പ് നടന്നു എന്നുള്ളതാണ്. അപ്പോൾ വടക്കൻ ഗസയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഇപ്പോ ഇസ്രായേൽ പറയുന്നത്. അപ്പൊ നെതന്യാഹു തന്നെ ഇതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗസയിലെ അക്രമം തുടരാൻ ഇസ്രായേലിന് അധികാരമുണ്ട്, തങ്ങൾ അത് നിർവഹിക്കുക തന്നെ ചെയ്യും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിന് മുമ്പ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്നുള്ളതാണ്. ഇതുവരെയുള്ള യുദ്ധത്തിൽ ഏകദേശം 47,000-ത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോ ഗസയിൽ നടക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ, കരാർ വ്യവസ്ഥ, വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട നിയമം നിലനിൽക്കുന്നതിനാൽ അവിടെ വലിയ രീതിയിലുള്ള പരിശോധനകൾ പാലസ്തീനികൾ നടത്തുകയാണ്. തകർന്നടിഞ്ഞിരിക്കുന്ന ബിൽഡിങ്ങുകൾക്കകത്ത് കുടുങ്ങിയിരിക്കുന്ന മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ പറ്റാത്തത്, അതേപോലെ തന്നെ ജീവനുള്ള ശരീരങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്, സർവ്വ മേഖലയിലും പരിശോധിച്ചുകൊണ്ട് കുട്ടികളെ പോലെ കുട്ടികളൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെയൊക്കെ വലിയ പരിശോധന നടത്തുകയാണ്. നിലവിൽ ഇതുവരെ ഈ കരാർ വ്യവസ്ഥ പാലിച്ച് ഇതുവരെ നടത്തിയ തെരച്ചിൽ 122 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി റെഡ് ക്രോസ് തന്നെ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. ഇത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്, ഗസയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരപ്പെടുത്തിയതാണ്. അവർ പറയുന്നു 122 മൃതദേഹങ്ങൾ കിട്ടി എന്നുള്ളതും ഇനിയും ഒരുപാട് പേരെ കിട്ടാനുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ നൂറുകണക്കിന് ആളുകളെ കാണാതായതിന്റെ വിവരങ്ങളും തങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇപ്പം നിലവിൽ അവർ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ള രീതികളൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിച്ചത് കൊണ്ട് മൂന്നാം ഘട്ടത്തിലുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അത് ഫെബ്രുവരി 4-നാണ് അടുത്ത രണ്ടാം ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച തന്നെ ആരംഭിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് മുൻപേ ഇത്തരം ഒരു വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടതിനാൽ ഇനി മുന്നോട്ടുള്ള ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയം എവിടെ എത്തും എന്നുള്ള ആകാംക്ഷ യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾക്കും സംഘടനകൾക്കും നിലനിൽക്കുകയാണ്.
കരാർ വ്യവസ്ഥ ലംഘിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ശേഷിക്കുന്ന ബന്ദികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ജൂത സംഘടനകൾ ഇസ്രായേൽ സർക്കാർ നൽകിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഘടകകക്ഷി പിന്തുണ പിൻവലിച്ചു, അടുത്ത ഒരു ഘടകകക്ഷി കൂടി പിന്തുണ പിൻവലിച്ചാൽ ഇസ്രായേൽ സർക്കാർ താഴെ വീഴും. താഴെ വീഴാതിരിക്കണമെങ്കിൽ വലതുപക്ഷ തീവ്ര ജൂത വിഭാഗങ്ങൾ ഈ പലസ്തീനെതിരെ യുദ്ധം നടത്തിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുകയും അതിന്റെ ആവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധം എന്നും വിലയിരുത്തപ്പെടുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് സർക്കാർ നിലനിൽക്കണമെങ്കിൽ തങ്ങൾ എന്ത് ചെയ്യണം? തങ്ങളുടെ അതേ ജൂത വിഭാഗത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട് എന്നുള്ളത് ജൂതവിശ്വാസികൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ പാലസ്തീനെതിരെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങളും മുന്നറിയിപ്പുകളും IDF സൈനിക വിഭാഗത്തിന് സർക്കാർ നൽകണമെന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഈ കരാർ വ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഉള്ളത്. അപ്പൊ തെക്ക് വടക്കൻ ഗസയിലേക്ക് മടങ്ങി വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കരാർ വ്യവസ്ഥയിൽ പറഞ്ഞതാണ്. അത്തരം ഒരു വിഷയത്തിനൊന്നും നിയന്ത്രണം ഏർപ്പെടുത്തുകയില്ല എന്നും പറയുന്നു. എന്നാൽ ഒറ്റപ്പെട്ട തരത്തിൽ ഫലസ്തീനികളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ സൈന്യത്തിനേരെ ഇതിനെതിരെ പ്രതിരോധമുണ്ടായിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിക്കേറ്റ വിവരമോ മരണപ്പെട്ട വിവരങ്ങളോ ഒന്നും ഇതുവരെ നിലവിൽ പുറത്തു വന്നിട്ടില്ല. അന്താരാഷ്ട്ര മേഖലയിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും Palestine authority chairman Mahmoud Abbas ഈ കാര്യങ്ങൾ അമേരിക്കയുടെ സൈനിക നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. UN സഭയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അറേബ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടും ഈ വിഷയങ്ങൾ ഈജിപ്ത് മധ്യസ്ഥത വഹിക്കുക ഈജിപ്തിനോടും അതേപോലെ തുർക്കിയോടും ഖത്തറിനോടും അമേരിക്കയോടും തങ്ങൾ തീർച്ചയായിട്ടും നേരിട്ട് തന്നെ ഈ കാര്യങ്ങൾ പറയും, അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഗസയെ മറയാക്കിക്കൊണ്ട് വെസ്റ്റ് ബാങ്കിലേക്കുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ രീതിയിലുള്ള ആക്രമണം അത് ഇതുവരെയുള്ള സ്ഥിതിവിശേഷത്തിൽ നിന്ന് വിഭിന്നമായ രീതിയിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് പാലസ്തീനുകളുടെ ഭൂപ്രദേശം കയ്യേറുന്ന ഒരു പ്രവൃത്തികൾ ഇപ്പോഴും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ തുടരുന്നു. ഇതിന് പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ സാധാരണക്കാരായിരിക്കുന്ന പാവപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന മേഖലയിലേക്ക് ആയുധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും സൈനികരെ ഉപയോഗിച്ചുകൊണ്ടും കടന്നു കയറുന്ന ഒരു പ്രവർത്തനമാണ് എല്ലാ കാലത്തും ജൂത വിഭാഗം ചെയ്യാറുള്ളത്. സർവ്വ അതിർത്തി മേഖല അവരടക്കം അവർക്ക് ആവശ്യമുള്ള അതിർത്തി മേഖല തുറന്നുകൊണ്ട് അവർ പൊടുന്നനെ ആക്രമിക്കുന്ന തരത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിന്റെ പല ഭാഗങ്ങളിലും ജൂത വിഭാഗം ഇപ്പോൾ സ്ഥിരമായ രീതിയിൽ തന്നെ സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് താമസം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതിസന്ധിയോ വിഷയങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് ഈ ജൂത വിഭാഗം ഇസ്രായേലിന്റെ സൈനികരോടൊപ്പം സംയുക്തമായി ചേർന്നുകൊണ്ടാണ് പലസ്തീനികളെ ആക്രമിക്കുന്നത്. അപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറെക്കുറെ ശാന്തമായിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ശാന്തതയുമില്ല. അക്രമത്തിന്റെ പരമ്പരകൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം മധ്യസ്ഥർ ചർച്ച ചെയ്യപ്പെടാത്തതാണ്, മധ്യസ്ഥർ മുഖാന്തരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാത്തതുമാണ്. എന്നാൽ ഹമാസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അവർ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ള കാര്യം ഗസ എന്ന ഒരു പരാമർശം അവർ ഉപയോഗിക്കാറില്ല, ഫലസ്തീൻ എന്നുള്ള പരാമർശമാണ് ഉപയോഗിക്കാറുള്ളത്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിടിച്ചു കൊണ്ടുപോയ ഫലസ്തീനുകളെ മോചിപ്പിക്കുന്നതിനെ കുറിച്ച് ഹമാസാണ് കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ഭാഗമായി ചേർന്നുകൊണ്ട് ഈ ഇസ്രായേലിന്റെ ഈ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതോറിറ്റി കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാറില്ല. അതും കൂടി ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്, ഹമാസ് ചെയ്യുന്നത് എന്നുള്ള പരാമർശങ്ങളൊക്കെയാണ് വെസ്റ്റ് ബാങ്കിന്റെ സർക്കാരിന്റെ പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മധ്യസ്ഥർ മുഖാന്തരം അറിയിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഫലസ്തീന്റെ അല്ലെങ്കിൽ ഗസയുടെ പ്രദേശത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചില മേഖലകളിൽ ഇവരെ ആക്രമിക്കുന്ന പ്രവൃത്തികളും തുടരുന്നു. ചില മേഖലകളെല്ലാം, പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം ഇസ്രായേൽ സൈന്യങ്ങൾ പിന്മാറുകയും ആ മേഖലയിലേക്ക് സൈനികർ, പലസ്തീന്റെ സൈനികർ എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില പ്രദേശത്ത് അവർ വിട്ടുപോയിട്ടില്ല, ആ പ്രദേശത്തിലേക്ക് ഇസ്രായേൽ പലസ്തീന സൈനികർ എത്തുകയും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ റഫ അതിർത്തി കടന്നുകൊണ്ടുവരുന്ന വാഹനങ്ങൾ ആക്രമിക്കുന്ന പ്രവർത്തികൾ ഇപ്പോഴും തുടരുന്നു. ചിലതൊന്നും ഈ ഇസ്രായേൽ സൈന്യം ഇങ്ങോട്ട് കടത്തിവിടുന്നുമില്ല. നിയന്ത്രണങ്ങൾ ഇല്ലാത്ത രീതിയിൽ കടത്തിവിടണം എന്നുള്ള കരാർ വ്യവസ്ഥ ഇസ്രായേൽ സൈന്യം പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യ വസ്തുക്കൾ കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. 23 ലക്ഷം പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ 80% വീടുകളും ഭക്ഷണ സംബന്ധമായ കാര്യത്തിലും പ്രയാസപ്പെടുന്നവരാണ്. 80% വീടില്ലാത്തവർ, അവരുടെ വീടുകൾ നശിപ്പിക്കപ്പെടുകയോ ഇല്ലാതാകുകയോ തകർക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അവരിൽ നല്ലൊരു വിഭാഗത്തിനും ബന്ധുക്കൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ കാണാതാവുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. വലിയ പ്രയാസം പ്രതിസന്ധിയും അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അനുഭവിച്ചതിന് തത്തുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഗാസയിൽ ഇപ്പോൾ സംജാതമാണ്. അന്ന് ലോകം മുഴുവനും ജപ്പാനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്നാൽ പലസ്തീനിൽ സഹായം എത്തിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച വളരെ പരിമിതമാണ്. സഹായം എത്തിക്കാൻ വേണ്ടി ആളുകൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ പോലും ഈ പ്രദേശം ജപ്പാൻ ഒരു രാഷ്ട്രമായിരുന്നു, അതിന്റെ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ മറ്റു രാഷ്ട്രങ്ങൾ പരസ്യമായ രീതിയിൽ തന്നെ സഹായിക്കാൻ തയ്യാറുമായിരുന്നു. പലസ്തീനിൽ എടുത്തു നോക്കുന്ന സമയത്ത് ഇതൊരു രാഷ്ട്രമല്ല, അതിൻ്റെ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് പരസ്യമായ രീതിയിൽ പലസ്തീനെ സഹായിക്കാൻ പല രാഷ്ട്രങ്ങളും മുന്നോട്ട് വരുന്നില്ല. സഹായിക്കുന്നവർ മുഴുവനും അതീവ രഹസ്യമായ രീതിയിലാണ് സഹായിക്കുന്നത് എന്നുള്ളതിനാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. രാഷ്ട്രമല്ലാത്ത പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന യുദ്ധങ്ങളും അക്രമങ്ങളും രാഷ്ട്രമായിരിക്കുന്ന പ്രദേശങ്ങളിലുള്ള യുദ്ധവും അക്രമവും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങളും വ്യത്യാസങ്ങളുമുണ്ട്. ആ പ്രയാസം യഥാർത്ഥത്തിൽ പലസ്തീനികൾ, ഗസക്കാർ പ്രത്യേകിച്ച് ഇപ്പോൾ അനുഭവിക്കുകയാണ്. പറയുന്ന കാര്യം ഇതാണ്, വെടിനിർത്തൽ കരാർ Israel ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അത് ഒരു വലിയ വിജയ ആഹ്ലാദമായിട്ട് കൊണ്ടു നടക്കുന്നു. എന്നാൽ മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത കണിശമായ രീതിയിൽ ഇതിന് പ്രതികരണങ്ങളൊന്നും നടത്താത്തത് പലസ്തീനിന് ഈ വിഷയമായിട്ട് വലിയ പ്രതിഷേധമുണ്ട് എന്നുകൂടി ഞങ്ങൾ അറിയിക്കുന്നു എന്നുള്ള കാര്യമാണ് പലസ്തീന്റെ അതോറിറ്റിയും അതോടൊപ്പം തന്നെ ഹമാസിന്റെ ഭാഗത്തുള്ള പ്രതിനിധിയും മധ്യസ്ഥരെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.